നമസ്തേ. ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് എന്തെങ്കിലും ഒരു സ്റ്റിക്കറാണെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഇത് ഇതിൻ്റെ പുറകിൽ ഒരുപാട് പണികളുണ്ട്. ഇതൊക്കെ എഴുതി തയ്യാറാക്കി കൊണ്ടുവന്നിട്ടാണ് നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യുക കൂടെ ചെയ്യുക. ഇത് മറ്റുള്ളവർക്കൂടെ ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ കുറച്ച് പേര് കൂടുതൽ കാണുമ്പോൾ നമുക്കും ഇത് തയ്യാറാക്കിയിടാനുള്ള സന്തോഷം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. തയ്യാറാക്കുന്നതിനൊരു സന്തോഷം കിട്ടുമ്പോഴാണുള്ളത് കുറച്ച് തയ്യാറാക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ചെയ്യുക, ഷെയറും കൂടെ ചെയ്യുക, അതുപോലെ എന്തെങ്കിലും കമൻറ്റും ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിനകത്ത് കാണുന്നതിൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് ഫലത്തിലേക്ക് വരാം. ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച മേടം മകരം രാശിക്കാർക്ക് ശുഭവും, ഇടവം കർക്കിടകം ധനു രാശിക്കാർക്ക് മധ്യമവും, ചിങ്ങം കന്നി വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും, മിഥുനം തുലാം കുംഭം മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്നറിഞ്ഞ് ഇതിൽ നിങ്ങൾ കാണണം. നിങ്ങളുടെ ജാതക അനുകൂലമാണെങ്കിൽ ഇതിൽ ദോഷം പറഞ്ഞാലും ചിലപ്പോൾ കുറച്ചൊക്കെ അനുകൂലാവസ്ഥ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും. അത് മനസ്സ് അങ്ങ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വേണം ഇതിനെ സമീപിക്കാൻ. അപ്പം നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടക്കൂറുകാരുടെ ഫലം നമുക്ക് നോക്കാം. ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച മേടക്കൂറ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ് ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച. ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണല്ലോ. അതുകൊണ്ട് പൊതുവെ കുടുംബത്തിൽ നിന്നുള്ളവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ എല്ലാ കാര്യത്തിലും കിട്ടുന്നത് കൊണ്ട് പല കാര്യങ്ങളും അവരുടെ സഹായത്തോടെ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. മക്കളുടെയും ജീവിത പങ്കാളിയുടെയൊക്കെ അനുകൂലമായ നിലപാടുകൾ തൊഴിൽ മേഖലയിലുണ്ടാവും. അതേപോലെ ദൈവാധീനമുള്ളത് കൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഗുണകരമാണ്. ബന്ധുജനങ്ങൾക്ക് ടെയൊക്കെ അനുകൂലാവസ്ഥ നമുക്കുണ്ടാകും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. പല കാര്യങ്ങളിലും നേട്ടമുണ്ടാക്കാൻ കഴിയും.
തൊഴിൽ മേഖലയിലാണെങ്കിലും അനുകൂലമായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാനായിട്ട് മേടം രാശിക്കാർക്ക് കഴിയും. അതുകൊണ്ട് അതേപോലെ ആരോഗ്യ മേഖലയും പൊതുവെ അനുകൂലമായിരിക്കും. പൊതുവെ പറഞ്ഞാൽ മേടം രാശിക്കൂർക്ക് കൂറുകാർക്ക് അനുകൂലമായിരിക്കും. മേടം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇനി നമുക്ക് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച ഇടവം രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. കാർത്തിക അവസാന കാൽഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിക്കാർക്ക് ദൈവാധീനം കുറവുള്ള സമയമാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ് തൊഴിൽ മേഖലയിൽ അവർക്ക് ഉണ്ടാവുക ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അവർക്ക് വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതിയാണുള്ളത്. ബന്ധുക്കളുടെയൊക്കെ അനുകൂലാവസ്ഥ ഉണ്ടാവും. സുഹൃത്തുക്കളും അനുകൂലാവസ്ഥയായിരിക്കും. എന്നാൽ ശത്രുക്കൾ മൂലം പല പ്രയാസങ്ങളും ഇടവം രാശിക്കാർക്കുണ്ടാകും. പക്ഷെ അവർക്ക് എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസമൊക്കെ കിട്ടുന്നതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്ത് ആ ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. അലസതയൊന്നുമില്ലാതെ പ്രവർത്തിക്കാനായിട്ട് കഴിയും. ആരോഗ്യവും മേന്മയായിരിക്കും. പിന്നെ പൊതുവെ ഒരു ദൈവാധീന കുറവ് ഇടവം രാശിക്കാർക്ക് വരും. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. മക്കളിൽ നിന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തികമായ കാര്യങ്ങൾ ചില പ്രതിസന്ധികൾ മക്കൾ മൂലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചുകൊള്ളണം. തൊഴിൽ മേഖലയിൽ അനുകൂലമല്ല. സഹപ്രവർത്തകരും മറ്റുള്ളവരുമൊക്കെ മനസ്സിന് വിഷമമുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കും. അത് അതേപോലെ സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ഒക്കെ അനുകൂലമല്ല. തൊഴിൽ മേഖല കൂടുതൽ അറിയണമെന്നുള്ളവർ എൻ്റെ ആറ് മണിക്ക് ഇടുന്ന തൊഴിൽ മേഖല എന്ന പോസ്റ്റ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അത് നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. നമുക്ക് നോക്കാം. കാരണം എല്ലാം ഇത് ചെയ്യാൻ, ഇത് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ലൈക്ക് കമൻറ്റൊക്കെയാണ്. അതുപോലെ നിങ്ങളിടയ്ക്ക് വാട്സാപ്പിലൊക്കെ പോസ്റ്റിനെ കുറിച്ച് അയക്കുന്ന അഭിപ്രായങ്ങൾ ചിലത് കൂട്ടിച്ചേർക്കണമെന്ന് പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത് ചേർക്കാൻ വേണ്ടി, ഇത് പ്രവർ വീണ്ടും വീണ്ടും ഇടാൻ വേണ്ടി പ്രചോദനമാകുന്നത് എന്ന കാര്യം നിങ്ങൾ മറക്കണ്ട. ഇനി മിഥുനം രാശി ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച മിഥുനക്കൂറുകാരുടെ ഫലം. മിഥുനക്കൂറെന്ന് പറഞ്ഞാൽ മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്തൊരു ദിവസമാണ്. കുറച്ച് നാളത്തേക്ക് കൊണ്ട് എനിക്കിങ്ങനെ പറയേണ്ടി വരും, മിഥുനക്കൂറുകാർക്ക് അനുകൂലമല്ല, അനുകൂലമല്ല. ഈ ദിവസം അനുകൂലവും കൂടെ അല്ല, വ്യാഴാഴ്ച ദിവസം കൂടെ അനുകൂലമല്ല, പൊതുവെ അനുകൂലമല്ല, വ്യാഴാഴ്ച ദിവസം അനുകൂലമല്ല. പൊതുവെ ശാരി ശരീരത്തിന് ഒരു അനുകൂലമല്ലാത്ത അവസ്ഥ, മനസ്സും ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരിക്കും. അപ്പം മനസ്സും ശരീരവും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു പിറകോട്ടടി മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് ഉണ്ടാകും.
ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടും. സഹോദര സ്ഥാനികർ അനുകൂലമല്ല. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും മിഥുനം രാശിക്കാർക്ക് അനുകൂലമായിരിക്കില്ല. ദൈവാധീനം വളരെ കുറവായതുകൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. ജീവിത പങ്കാളിയിൽ നിന്ന് മാനസിക വിഷമം, മക്കളിൽ നിന്ന് അനുകൂലമല്ലാത്ത അവസ്ഥ, തൊഴിൽ മേഖലയിലാണെങ്കിൽ സഹപ്രവർത്തകരിൽ നിന്ന് അല്ലെങ്കിൽ തൊഴിലാളികളിൽ നിന്ന്, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ അവസ്ഥ മിഥുനം രാശിക്കാർക്ക് ഉണ്ടാവും. എന്നാൽ അവരുടെ ജാതകം വളരെ നല്ലതാണെന്ന് വിചാരിക്കുക, ഈ പറയുന്ന ദോഷങ്ങൾക്ക് കുറവുണ്ടാകുമെന്നും കൂടെ മനസ്സിലാക്കണം. ദോഷം പറയുമ്പോൾ അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. പക്ഷേ മിഥുനം രാശിക്കാർക്ക് ചാരവശാൽ വളരെ കുറ ദോഷമാണെന്നുള്ളത് കൊണ്ട് എന്തൊക്കെയാണെങ്കിലും ദൈവാധീനം നന്നായി ഉണ്ടായി ക്ഷേത്ര ദർശനമൊക്കെ കരുതി നാമമൊക്കെ ജപിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കർമ്മമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുക. കർമ്മമണ്ഡലത്തിലേക്ക് പോകരുതെന്നല്ല, കർമ്മം ചെയ്യുക തന്നെ വേണം. നമ്മുടെ കർമ്മമണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ഇപ്പോൾ ദോഷങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കർമ്മമണ്ഡലത്തിൽ നിന്ന് പിന്തിരിയുകയല്ല, ആ ദോഷങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ജപങ്ങൾ ദാനങ്ങളൊക്കെ ചെയ്തിട്ട് ആ കർമ്മമണ്ഡലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ ബാക്കി ഭഗവാൻ നമുക്ക് പിന്തുണ നൽകും. കർക്കിടകം ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച കർക്കിടകം രാശി. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രക്കാരുടെ ഫലം. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊതുവേ ഒരു അനുകൂലാവസ്ഥയൊക്കെയുള്ള ദിവസമാണ്. എന്നാൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു അവസ്ഥയാണ് അവർക്ക് കർക്കിടക രാശിക്കാർക്ക്. എങ്കിൽ അവർക്ക് ദൈവാധീനമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ അനുകൂലമായി തീരും. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്, ബന്ധുജനങ്ങൾ അനുകൂലമായിരിക്കും, സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. ദൈവാധീനമുള്ളത് കൊണ്ട് വാക്കുകളും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വാക്കുകൾ തന്നെ അനുകൂലമായി പ്രയോഗിക്കാൻ കഴിഞ്ഞാൽ പല പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് ദോഷങ്ങളെയൊക്കെ അതിജീവിക്കാനായിട്ട് കഴിയും. പിന്നെ ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെയുള്ള ഒരു പിന്തുണ പല കാര്യങ്ങൾക്കും ഇവർക്ക് കിട്ടും, അതും അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയരൊട്ടും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാകും. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന കർക്കിടക രാശിക്കാർക്ക് അത്ര മേന്മയുള്ള ദിവസമായിരിക്കില്ല. കാരണം സുഹൃത്തുക്കൾ ഒക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. കുടുംബത്തിലാണെങ്കിലും ഒരു മനസ്സമാധാനക്കുറവ് ലഹരി ഉപയോഗിക്കുന്നവർക്കുണ്ടാകും. അതുകൊണ്ട് അത് ഉപയോഗിക്കാതിരിക്കാൻ കർക്കിടക രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച എങ്ങനെയാണ് നോക്കാം. ദൈവാധീനം വളരെ കുറവുള്ളൊരു ദിവസമാണ് ചിങ്ങം രാശിക്ക്. സഹോദര സ്ഥാനികരിൽ നിന്നൊക്കെ തിക്താനുഭവങ്ങളുണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. ആരോഗ്യം അത്ര അനുകൂലമല്ല. എന്നാൽ സുഹൃത്തുക്കൾ പൊതുവെ അനുകൂലമായിരിക്കും.
ശത്രുക്കൾ മൂലമുള്ള ദോഷം ഒരു പരിധി വരെ കുറഞ്ഞിരിക്കും, അത്രേ ഉള്ളൂ. ദൈവാധീനം കുറവാണ് എങ്കിലും വലിയ ദോഷമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് പറയാം. ധനപരമായ കാര്യങ്ങൾ വലുത് ചെറുതായിട്ടൊക്കെ നടന്നു കിട്ടും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ ചിങ്ങൻ രാശിക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തൊഴിലിടത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചിങ്ങൻ രാശിക്കാർ ഒരു കാരണവശാലും ഈ ദിവസങ്ങളിൽ പോകാതിരിക്കുക. കാരണം അവർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ ചിങ്ങൻ രാശിക്കാരുടെ ദോഷങ്ങൾ കുറയ്ക്കാം. എങ്കിലും എന്താ പറയുക, ദോഷകരമായ അവസ്ഥയായിരിക്കും കൂടുതലും ചിങ്ങൻ രാശിക്കാർക്ക് ഉണ്ടാകുക. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ ദോഷം കുറച്ച് കുറയും എന്ന് മാത്രം. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ദോഷകരമായ അവസ്ഥയാണ് പൊതുവെ നോക്കിയാൽ. എങ്കിലും ദൈവാധീനമുള്ളൊരു ദിവസമാണല്ലോ, അതുകൊണ്ട് ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടും. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ ഒരു പിൻബലം നിങ്ങൾക്ക് കിട്ടും. അതേപോലെ സുഹൃത്തുക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മക്കളിൽ നിന്നൊക്കെ ഒരു പിൻബലം പല കാര്യങ്ങൾക്കും കിട്ടുമ്പോൾ കാര്യങ്ങൾ ഒരു പരിധി വരെ മുന്നോട്ട് പോകും. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് മനസ്സിന് വിഷമകരമായ ഒരവസ്ഥ ഉണ്ടാകുമെന്ന് കൂടെ അറിയണം. ആഭരണം, വാഹനം എന്നിവയ്ക്കൊക്കെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ആത്മവിശ്വാസം നിഴലിക്കും എന്നുള്ളത് കൊണ്ട് തൊഴിൽ മേഖലയിലൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് കഴിയും. പിന്നെ വാക്കുകളും അനുകൂലമാക്കാനായിട്ട് കഴിയുമെന്നുള്ളത് കൊണ്ട് തൊഴിൽ ഭാഗമൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് മേന്മയുള്ളതാക്കാം. അലസത കുറയുന്ന ഒരു ദിവസമാണ്. പൊതുവെ എന്ത് കാര്യവും ആത്മവിശ്വാസത്തെ നേരിടാനായിട്ട് നിങ്ങൾക്ക് ഈ ദിവസം സഹായിക്കും കഴിയും. സഹോദര സ്ഥാനീയരിൽ നിന്നും മനസ്സിന് വിഷമമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും മനസ്സിന് വിഷമമുണ്ടാകും. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെയാണെന്നത് പ്രത്യേകം പറയുന്നു. കാരണം തൊഴിൽ മേഖലയല്ല പറയുന്നതെങ്കിലും വാഹനം എന്ന് ഞാൻ പറയുന്നത് അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ്. അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക കന്നിക്കൂറുകാർ. ഇനി തുലാം രാശി. ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച തുലാം രാശിക്കാരുടെ ഫലം, നക്ഷത്രഫലം. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. ദൈവാധീനമേ ഇല്ല തുലാം രാശിക്ക് ഈ ദിവസം. നിങ്ങളുടെ ജാതകം വളരെ അനുകൂലമാണെങ്കിൽ മാത്രം തുലാം രാശിയിൽ എന്തെങ്കിലും ഒരു മെച്ചം നേരിയതായിട്ടുണ്ടാകാമെന്ന് മാത്രമേ ഉള്ളൂ. തൊഴിൽരംഗത്ത് മനസ്സിന് ഭയങ്കര പ്രയാസമായിരിക്കും. നിങ്ങൾ കൂടെ നിൽക്കും എന്ന് വിചാരിക്കുന്ന സുഹൃത്തുക്കൾ പോലും അല്ലെങ്കിൽ ആളുകൾ പോലും നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഈ ദിവസം ഉണ്ടായി എന്ന് വരില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ ധനപരമായ കാര്യങ്ങളൊന്നും തന്നെ അനുകൂലമായിരിക്കില്ല. ഭൂമി ക്രയവിക്രയങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ നേരിടും.
ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമല്ലാതെ വരും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം കേട്ടോ തുലാം രാശിക്കാർ. അറിയാതെ വീഴുന്ന വാക്കുകൾ നിങ്ങൾക്ക് വിനയായി തീരുന്ന ഒരു ദിവസമായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം. ഈ വ്യാഴാഴ്ച വളരെ ശ്രദ്ധിക്കണം. ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി അനുകൂലമല്ല, തൊഴിൽ മേഖല അനുകൂലമല്ല, പൊതുവെ ഒരു കാര്യത്തിലും അനുകൂലമല്ല. പൊതുവെ നിങ്ങൾക്ക് ആത്മവിശ്വാസം വളരെ കുറവായിരിക്കും. അതേപോലെ മനസ്സാണെങ്കിലും ബുദ്ധിയാണെങ്കിലും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ട് എല്ലാ രംഗത്തും ഒരു പ്രയാസകരമായ അവസ്ഥ തുലാം രാശിക്കാർക്ക് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രം വൃശ്ചികക്കൂറുകാർക്ക് ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ ദോഷമാണ്, എങ്കിലും വ്യാഴം അനുകൂലമായതുകൊണ്ട് ദൈവാധീനം കുറച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നുള്ളത് കൊണ്ട് അല്പം മേന്മ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമൊക്കെ നിങ്ങൾക്കൊരു പിൻബലമായിട്ട് ഇന്നുണ്ടാവും. അതേപോലെ മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. എന്നാൽ ആത്മവിശ്വാസക്കുറവ് പൊതുവെ വൃശ്ചികം രാശിക്കാർക്ക് അനുഭവപ്പെടും. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിലായിരിക്കില്ല എന്നുള്ളത് കൊണ്ട് ചില പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയാതെ വരുന്നത് കൊണ്ടുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകും. എന്ത് കാര്യം ചെയ്യുമ്പോൾ അത് ശരിയാണോ ശരിയാണോ എന്ന സംശയം മൂലം കാര്യങ്ങൾ മാറ്റിവെക്കുക, പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെക്കേണ്ട ഒരവസ്ഥയുണ്ടാവും. അത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വൃശ്ചിക രാശിക്കാർ തൊഴിൽ മേഖലയിൽ ഒരു കാരണവശാലും ചെല്ലാതിരിക്കാൻ ഈ കുറച്ച് നാളത്തേക്ക് ശ്രദ്ധിക്കണം. ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ് ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ദൈവാധീനം കുറവുള്ളത് കൊണ്ട് തന്നെ ദോഷങ്ങൾക്ക് പ്രാധാന്യം കൂടുതൽ കൊടുക്കണമെന്നാണ്. ജീവിത പങ്കാളിയിൽ നിന്നോ പിതൃസ്ഥാനീയരിൽ നിന്നോ ഒന്നും തന്നെ നിങ്ങൾക്ക് അനുകൂലമായ സ്ഥിതി ഉണ്ടാവില്ല. നിങ്ങൾക്ക് കിട്ടേണ്ട അംഗീകാരങ്ങൾ മറ്റു ചിലർ കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കേണ്ടതായിട്ട് വരുന്ന ഒരു ദിവസമായിരിക്കും. തൊഴിൽ മേഖല പൊതുവെ ഈ ഒരു കാര്യം ഒഴിച്ച് തൊഴിൽ മേഖല പൊതുവെ അനുകൂലമാണ്. സുഹൃത്തുക്കൾ കൂടെ ഉണ്ടാകും, പക്ഷേ എല്ലാവരും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാവുന്നൊരു ദിവസമല്ല ഇതെന്നറിയണം. അതുകൊണ്ട് ഇപ്പം നല്ലതേതാ ചീത്ത ഏതാന്ന് കണ്ടുപിടിക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് എല്ലാവരെയും ഒരു മാർജിൻ ഇട്ട് കാണാനായിട്ട് ഇത് ശ്രദ്ധിക്കുക ധനുരാശിക്കാർ. എന്ന് വെച്ചാൽ അവരോട് ഇടപഴകേണ്ടതൊന്നുമല്ല കേട്ടോ.
സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ആരോഗ്യകാര്യവും അത്ര മേന്മയുള്ളതായിരിക്കില്ല. ദൈവാധീനവും കുറവാണ്. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അതേപോലെ ധനുരാശിക്കാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ അന്ന് അത് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം കുടുംബത്തിലും തൊഴിൽ സ്ഥലത്തൊക്കെ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട് ധനുക്കൂറുകാർക്ക്. അതുകൊണ്ട് ഇനി മകരക്കൂറ് ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച മകരക്കൂറുകാരുടെ ഫലം നോക്കാം. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. ദൈവാധീനമുള്ളൊരു ദിവസമാണ്. എങ്കിലും ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് കാണേണ്ടി വരും. പിതൃ സ്ഥാനീയര് അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥന്മാരിൽ നിന്ന് അല്പം പ്രയാസമൊക്കെ അനുഭവിക്കുന്ന ഒരു സ്ഥിതി തൊഴിൽരംഗത്തുണ്ടാവും. തൊഴിൽരംഗം ഒട്ടും അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത സ്ഥിതി, സഹപ്രവർത്തകരിൽ നിന്ന് അനുകൂലമല്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാവും. എങ്കിലും സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടും. സുഹൃത്തുക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് പല പ്രതിസന്ധികളെയും തരണം ചെയ്യാനായിട്ട് കഴിയും. ദൈവാധീനമുണ്ട്. ധനപരമായ കാര്യങ്ങൾ നടന്നു കിട്ടും. കുടുംബത്തിൽ മക്കളുടെയും ജീവിത പങ്കാളിയുടെയും ഒക്കെ ഒരു സഹകരണം തൻ്റെ തൊഴിൽ മേഖലയിലും പല മേഖലകളിലും ലഭിക്കും. സുഖ സഹോദര സ്ഥാനികർ അനുകൂലമാണ്. ആരോഗ്യവും അല്പം മെച്ചപ്പെടുന്ന ഒരു അവസ്ഥയുള്ളത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ മനസ്സ് അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം മകരക്കൂറുകാർ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. ദൈവാധീനമില്ലാത്ത ദിവസമാണ്. അലസത മൂലം എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കണമെന്ന് മനസ്സിങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ദിവസമായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും ഒരാത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടായിരിക്കും. ഒരു ശക്തിക്കുറവ്, എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു ആരോഗ്യക്കുറവ് അനുഭവപ്പെടും. അതേപോലെ മനസ്സും അനുകൂലമല്ല, ബുദ്ധി അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനികരും അനുകൂലമല്ലാത്തൊരവസ്ഥ കുംഭം രാശിക്കാർക്കുണ്ടാകും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് ഗുണകരമല്ല. ബന്ധുജനങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരെ അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കുംഭം രാശിക്കാർ ശ്രദ്ധിക്കണം. ദൈവാധീനം തീരെയില്ല. ധനപരമായ നഷ്ടങ്ങൾ, കുടുംബത്തിൽ അസ്വസ്ഥത, കലഹം ഒക്കെ ഉണ്ടാകാം. അതേപോലെ തൊഴിൽ രംഗത്ത് ആരുടെയും ഒരു സഹകരണം കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. അതിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലം ചില ദോഷങ്ങളെല്ലാം ഉണ്ടാകും.
മീനം രാശി ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച മീനം രാശിക്കാർക്ക് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ദൈവാധീനം ഒട്ടുമില്ല. എന്ത് കർമ്മങ്ങൾക്ക് ഇറങ്ങുമ്പോഴും നിങ്ങൾ ഈശ്വരാധീനം ഉണ്ടാക്കാൻ നാമം ജപിച്ചിട്ട് ഇറങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. കുറേ യാത്രയൊക്കെ ചെയ്യേണ്ടി വരും, ഇങ്ങനെയുള്ള അവസ്ഥ. അപ്പോൾ യാത്ര ആസ്വദിക്കുന്നവർക്ക് ഗുണകരം ആണ്, പക്ഷേ ആസ്വാദ്യകരമായ യാത്രയായിരിക്കില്ല ഉണ്ടാകുക, അതാണ് പ്രശ്നം. സുഹൃത്തുക്കൾ അനുകൂലമല്ല, ബന്ധുജനങ്ങൾ അനുകൂലമല്ല, വാക്കുകൾ, നമ്മുടെ വാക്കുകൾ തന്നെ കലഹങ്ങൾക്കൊക്കെ കുടുംബത്തിൽ കാരണമായി തീരും. അതൊക്കെ ശ്രദ്ധിക്കുക. ദൈവാധീനമില്ലാത്തതുകൊണ്ട് ധനപരമായ നഷ്ടങ്ങൾ, മക്കളുമായിട്ടൊക്കെ കലഹം, ഇതും ഉണ്ടാകും. അതേപോലെ തൊഴിൽ മേഖലയിലെ ഒരു സ്വസ്ഥത കുറവ്. എന്നാൽ മനസ്സ് ബുദ്ധി നല്ല രീതിയിൽ പ്രയോഗിക്കാൻ കഴിയും മീനക്കാർക്കെന്നുള്ളത് കൊണ്ട് ചില കാര്യങ്ങളൊക്കെ അവർക്ക് അനുകൂലമാക്കിയെടുക്കാൻ അതുകൊണ്ട് മാത്രം കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ അലസത എപ്പോഴും ഉണ്ടാകും. ഈ അലസത മൂലം പല പ്രശ്നങ്ങൾക്കും വൈകിക്കുന്നതൊക്കെ മൂലമുള്ള പ്രതിസന്ധികളും തൊഴിൽ മേഖലകളിൽ ഉണ്ടാകും. ഇതൊക്കെ മനസ്സിലാക്കി അനുകൂലമല്ലാത്തവർ അത് ഒന്ന് നാമജപമൊക്കെ നടത്തി ഈശ്വരാരാധനയൊക്കെ നടത്തി നമ്മളുടെ ദിവസത്തെ അനുകൂലമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അനുകൂലമല്ല എന്ന് പറഞ്ഞിട്ടുള്ളവർക്ക് ജാതകം അനുകൂലമാണെങ്കിൽ ഒരു പക്ഷേ കുറച്ചൊക്കെ മേന്മയുണ്ടാകാം. എന്നാലും അനുകൂലമല്ല എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അനുകൂലാവസ്ഥ പ്രതികൂലാവസ്ഥ ഉണ്ടാകുക തന്നെ ചെയ്യും. അതുണ്ടാകാതിരിക്കാൻ ഈശ്വരാരാധന നടത്തുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി, എൻ്റെ അമ്മേ.